ബെസ്റ്റ് ഫ്രണ്ട് അവിടെ ഇരിക്കുകയാണ്.
അതെ, ഇന്നലെയും കൂടെ കണ്ടുള്ളൂ.
ഇന്നലെ കൂടെ കണ്ടോളൂ. ഓ, ബൈസൈക്കിൾ തീവ്സ് മുതലേ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് നിങ്ങളുടെ. അതോ അതിനു മുന്നേ സ്റ്റാർട്ട് ചെയ്തോ അതോ അപ്പോഴായിരുന്നോ?
അതെ അതെ. അല്ല, ബൈസിക്കിൾ തീവ്സ് മുതലാണ്.
ഓക്കെ, ഇപ്പൊ ഓൾമോസ്റ്റ് എത്ര ഒരു 6?
അതെ. അല്ല, ബൈസിക്കിൾ തീവ്സ് ഇറങ്ങിയിട്ട് 12 വർഷം.
ഓക്കെ ഓക്കെ.
2013-ലായിരുന്നു ബൈസിക്കിൾ തീവ്സ്.
പിന്നെ സൺഡേ ഹോളിഡേ, പൗർണമിയും തല.
അതിനുശേഷം സൺഡേ ഹോളിഡേ, വിജയ് സൂപ്പറും പൗർണമിയും, പിന്നെ അല്ല ഇന്നലെ വരെയുണ്ട് കോവിഡ് ടൈമിൽ ചെയ്തത്.
ആ ഓക്കെ,
പിന്നെ Thalavan, Thalavan ആണ് ലേറ്റസ്റ്റ്.
യെസ്, ഓക്കെ. പറയൂ, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയൂ. എങ്ങനെയാണ് Asif Ali എന്നുള്ളൊരു ഫ്രണ്ട്?
Asif Ali നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ഇവിടെ ഇൻട്രൊഡക്ഷൻ കൊടുത്ത പോലെ തന്നെയാണ്, ആസിഫിന് ചുറ്റും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇത് ആസിഫ് അവർക്കൊന്നും ഒരു പോറൽ ഏൽപ്പിക്കാതെ എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരാളാണ്.
ഓക്കെ,
ഒരുപാട് ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പോലും ഒരു സിനിമാ നടൻ, സിനിമാ താരം എന്ന് പറയുന്നൊരു സംഗതിയിൽ ആസിഫ് ഇല്ല. എല്ലാം അത് സെറ്റിൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ സുഹൃത്താണ്.
കട്ട് പറഞ്ഞ പിന്നെ മാറുന്നത്.
കട്ട് പറഞ്ഞ ആൾ മാറും. പിന്നെ ഈ പറഞ്ഞ പോലെ ആസിഫിൻ്റെ ഒപ്പം എനിക്ക് പേഴ്സണലി ഒത്തിരി സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ, ആഹാ,
ആസിഫ് ഭയങ്കര ഫുഡ് ലവറാണ്. അപ്പോൾ ഞാൻ അത്രയും വലിയൊരു ഫുഡ് ലവറൊന്നും അല്ലായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ആസിഫിൻ്റെ കൂടെ പോയി എനിക്കിപ്പോൾ അറിയാം എവിടെയൊക്കെ നല്ല ഫുഡ് കിട്ടും, എന്ത് ഓർഡർ ചെയ്യണം എന്നൊക്കെ.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഒത്തിരി നല്ല മെമ്മറീസ് ഉണ്ട് ആസിഫുമായിട്ട്.
ഓക്കെ. ഇനി ജിസ് ജോയ് എന്ന് പറയുന്ന ഫ്രണ്ടിനെ കുറിച്ച് എന്താണ് ആസിഫിക്ക് പറയാനുള്ളത്?
എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്നറിയാൻ ശ്രമിച്ചാൽ ജിസ് ഏതൊരാവശ്യത്തിനും എന്തൊരാവശ്യത്തിനും എൻ്റെ ഫസ്റ്റ് കോള് ജിസിനായിരിക്കും. ഒരു അഭിപ്രായം ചോദിക്കാനാണെങ്കിലും എങ്ങോട്ടെങ്കിലും പോകാനാണെങ്കിലും ഒക്കെ. എപ്പോഴും വളരെ മെച്ചുവേർഡ്. എനിക്കുണ്ടായിരുന്ന ഒരു കുറവ് മെച്യൂരിറ്റി ആയിരുന്നു. അപ്പൊ അത് എനിക്ക് എൻ്റെ കൂടെ നിന്ന് കറക്റ്റ് ചെയ്ത് തന്ന ഒരാളാണ് ജിസ്. പിന്നെ 12 വർഷം എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ പാറു, 8 വർഷം കഴിഞ്ഞ ഒരു കൂട്ടുകാരെ തലയിലാവും എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ അത് ഓൾറെഡി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലയിലായി കഴിഞ്ഞു.
ഓക്കെ, ഒന്നിച്ച് ചെയ്ത സിനിമകളിൽ എല്ലാം ബെസ്റ്റ് മെമ്മറീസ് ഉണ്ടാവും. പക്ഷെ എന്നാലും നിങ്ങൾ ഏറ്റവും എൻജോയ് ചെയ്തൊരു സിനിമ ഏതായിരിക്കും രണ്ടുപേരും ഒന്നിച്ച്?
എനിക്ക് ഓഫ് കോഴ്സ് സൺഡേ ഹോളിഡേ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഒരുപാട് ഫൺ മെമ്മറീസ് ഉണ്ടാവും, അത് എപ്പോഴും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ഫ്രണ്ട്ഷിപ്പ് കൂടുന്ന പോലെ തന്നെ. പക്ഷേ സൺഡേ ഹോളിഡേയിൽ ഒത്തിരി അത്തരം മെമ്മറീസ് കുറേ ഉള്ള പടമാണ്. ഒത്തിരി റിയൽ ആസിഫിനെ ഒരുപക്ഷെ എൻ്റെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് സൺഡേ ഹോളിഡേയിലെ അമൽ എന്ന് പറയുന്ന കഥാപാത്രത്തിലാണ്.
ഓക്കെ, സൺഡേ ഹോളിഡേയിൽ ആ ഒരു ഹിറ്റ് സോങ് അല്ലേ, ഡാൻസ് കളിച്ച ആ ഒരു സോങ്,
ആ യാ യാ
അത് ഭയങ്കര ഒരു ഹിറ്റ് സോങ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
അടിപൊളി.
ഇക്ക എല്ലാ സ്ഥലത്തും പിന്നെ ഒരു ഡാൻസ് ഒക്കെ കളിച്ച് പിന്നെ പോയൊരു പാട്ടായിരുന്നു അത്, അല്ലേ?
ആ സോങ് എഴുതിയത് ജിസ്സാണ്. അർത്ഥമില്ലാത്ത വാക്കുകൾ വെച്ച്.
എങ്ങനെയാണ് ആ കടുകട്ടി വാക്കുകൾ വെച്ച ആ ഒരു പാട്ട്?
അല്ല, അതിൽ അർത്ഥമുള്ള മൂന്നാല് പാട്ട് വേറെ എഴുതിയിട്ടുണ്ട് ഇത് തന്നെ.
ആ വരികളൊന്ന് പറഞ്ഞേ പ്ലീസ്.
കണ്ടോ നിന്റെ കണ്ണിലൊരു പ്രചണ്ഡനം, പ്രക്ഷോഭനം, ദൃഷ്ടാടനം, തുപ്ലോദയം, ഹുമേളനം, പാടിയ ആളിവിടെ ഉണ്ട്, അൻവർ സാദത്ത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ ഉമ്മേ, വാവ്. നമുക്കൊന്ന് ഡയറക്റ്റ് ആയിട്ട് ആ പാട്ടൊന്ന് കേൾക്കാം.
ഈ പാട്ടിന്റെ പ്രശ്നം എന്താ പറഞ്ഞാൽ ഈ പാട്ട് വെച്ച് ഞാൻ ഡാൻസ് ചെയ്യണം, ഇതിന് ലിപ്പുണ്ട് കേട്ടോ. വരികൾ നമുക്ക് ഓർത്തിരിക്കണല്ലോ, അതൊരു വലിയ പ്രശ്നമായിരുന്നു.
ഓ
ക്ലോസ് വരുമ്പോ ഈ വാക്കുകളെല്ലാം ഞാൻ ഓർത്തിരുന്നിട്ട് ലിപ്പ് ചെയ്യണ്ടേ. ഞാൻ ഓരോ ടേക്ക് കഴിയുമ്പോൾ ഞാൻ ജിസിനിങ്ങനെ നോക്കുകയും.
അതെ, പിന്നെ ഇങ്ങനെയൊക്കെ സാർ അനുപല്ലവിയിലേക്കൊക്കെ വരുമ്പോഴേ, നീ അറിഞ്ഞോ പെണ്ണെ പാരിക്ഷോപ്തിയായോ തുലോം തുച്ഛോ മോഹിച്ചല്ലോ ഞാൻ. ഇത് പാട്ട് ദീപക് ദേവ് കമ്പോസ് ചെയ്ത് തരുന്നത് ഷൂട്ട് ചെയ്യുന്നതിന്റെ തലേദിവസം രാത്രിയാണ്.
ഓക്കെ
അപ്പൊ പിറ്റേ ദിവസം എനിക്ക് ഷൂട്ട് ചെയ്യണം. അപ്പൊ അന്ന് രാത്രി ഇരുന്നിട്ട് എഴുതിയ പാട്ട്. അപ്പൊ പഠിക്കാനൊന്നും ഇവർക്ക് സമയം കൊടുത്തിട്ടില്ല. രാവിലെ 9 മണിക്ക് തുടങ്ങിയ ഡാൻസാണ്.
ഓക്കെ,
എങ്ങനെയൊക്കെ ഒപ്പിച്ചു എന്ന് വേണേൽ പറയാം. പക്ഷെ ആസിഫ് കൃത്യമായിട്ട് ലിപ്പ് പിടിച്ചു.
മേടിച്ചോ, അതാണ്. ഓക്കെ.